അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പനലിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ ഈ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ആഘോഷം ഒരു കുഞ്ഞു ആഘോഷമായിരുന്നു. ഇന്ന് എനിക്ക് 40 വയസ്സ്, അൽഹംദുലില്ലാ. നമ്മുടെ സ്കൂളിലെ സഹപ്രവർത്തകരോടൊന്നിച്ചുള്ള എൻ്റെ ആ ബർത്ത്ഡേ വിശേഷങ്ങളിലേക്ക്.
Happy birthday to you. Happy birthday to you.
നമ്മുടെ സഹപ്രവർത്തകർക്കൊക്കെ ഭയങ്കര സന്തോഷമായി ഞാൻ അവരോടൊന്നിച്ച് ഇന്ന് എൻ്റെ ഈ ബർത്ത്ഡേ ആഘോഷം അവിടെ വെച്ച് നടത്തിയതിൽ. വീട്ടിൽ വെച്ചിട്ട് നടത്താൻ ആദ്യം പ്ലാൻ ചെയ്തു, പിന്നെ വിചാരിച്ചു ഇവരോടൊപ്പം നടത്താമെന്നതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അവർക്കും അതൊരു ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ നമ്മുടെ ഇത്രയും സഹകരണമുള്ള ഒരു എന്താണ് സഹപ്രവർത്തകരാണ് എൻ്റെ കൂടെ ഉള്ളവർ. പിന്നെ അവർക്ക് കൊടുക്കാതെ എന്താഘോഷമല്ലേ. കേക്കും കാര്യമൊക്കെ നമ്മുടെ തൻവീറ ടീച്ചറാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സ്കൂളിൽ തന്നെയുള്ളൊരു കുട്ടിയുടെ ഉമ്മയാണ് കേക്ക് ഉണ്ടാക്കി തന്നത്. അടിപൊളി കേക്കാണെന്ന് അവരൊക്കെ പറഞ്ഞു. വലിയ വലിയ കേക്കൊന്നുമല്ല, ഒരു 1 kgയുടെ ഒക്കെ ഒരു സിമ്പിളായിട്ടുള്ള കേക്കായിരുന്നു. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് കാണുന്ന പോലെയല്ല, ഭയങ്കര ടേസ്റ്റ് എന്നാണ് അവരൊക്കെ പറഞ്ഞത്. പിന്നെ എൻ്റെ സഹപ്രവർത്തകരെല്ലാവരും തന്നെ എന്നെ വിഷ് ചെയ്തു.
Our Sajira teacher.
Happy birthday, Shajira teacher.
Morally.
Happy birthday, Shajira teacher.
Happy birthday, Shajira teacher. Birthday, Shajira teacher. Happy birthday to our YouTuber Shajira teacher. Okay? Returns of the day, dear Shajira teacher.
I wish a very happy birthday to one of the most vibrant YouTubers, Shajira teacher.
Happy birthday, Shajira teacher.
പിന്നെ ഈ മോനല്ലേ എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. ഞാൻ 4ാം ക്ലാസ്സിലൊക്കെ ഓനെ പഠിപ്പിച്ചതാണ്. ഇപ്പോൾ നമ്മുടെ സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ട്രെയിനി ആയിട്ട് വന്നതാണ്. ഭയങ്കര കഴിവുള്ളൊരു കുട്ടിയാണ്. എന്തായാലും ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനാകാൻ യോഗ്യതയുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്ക് അവന് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആ ഒരു ജോലി അവന് നൽകട്ടെ. പിന്നെ നമ്മളെ HM sir അപ്പോഴാണ് എത്തിയത്. സൈബായ്ക്ക് കേക്ക് കൊടുക്കുന്നുണ്ട്. സൈബയോട് ഞാൻ വല്യപ്പയാണെന്നൊക്കെ പറയുന്നത് എൻ്റെ ഉപ്പയുടെ ഫ്രണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഉപ്പയുടെയൊക്കെ പോലത്തെ ഒരു ക്യാരക്ടർ തന്നെയാണ് സാറിൻ്റേത്. പിന്നെ ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് പോയി എൻ്റെ കുട്ടിപ്പട്ടാളത്തെ ഒന്ന് കാണാൻ.
പിന്നെ ഇന്നെനിക്ക് ഭയങ്കര സന്തോഷം നൽകിയ ഒരു ഗിഫ്റ്റാണ് എന്റെ ഹസ്ബൻഡ് തന്നത്. എനിക്ക് സാംസങ്ങിന്റെ S24 ultra phone എനിക്ക് മേടിച്ച് തന്നു. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്റെ ജീവിതത്തിൽ ഇത്രയും വില കൂടിയൊരു ഫോൺ എനിക്ക് കിട്ടുമെന്ന്. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഈ കുഞ്ഞു ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.